മയക്കുമരുന്ന് കാർട്ടലുകൾ ഭീകരവാദികളാണ്.
ആ ആ
അവരെ നമ്മൾ ഭീകരവാദികളെ പോലെ കണക്കാക്കും.
ആ ആ അതെ
ഇത് ഞാൻ പറയുന്നതല്ല, അമേരിക്കയുടെ പ്രസിഡന്റും ലോക പോലീസുമായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പറയുന്ന വാക്കുകളാണ്.
ആ ആ അതെ
ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ഭീകരവാദികളായിട്ട് കണക്കാക്കപ്പെട്ടവരായിട്ട് വരും, അല്ലാത്ത ഭീകരവാദികളുണ്ടല്ലോ.
ഉം ഉം അതെ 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 അതെ
ബോക്കോ ഹരാം, ഒന്നും ചെയ്യാൻ പറ്റില്ല, നൈജീരിയയിലെ ബോക്കോ ഹരാം, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ, ലോകമാകെ വ്യാപിച്ച് കിടക്കുന്ന അൽ ഖ്വയ്ദ, അതുപോലെ IS തുടങ്ങിയ ഭീകര സംഘടനകൾ, അവർ കൊടിയ പാതകങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അതുപോലെ തന്നെ ലഷ്കർ ഇ തൈബ, ഇന്ത്യയെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നവർ, പാകിസ്ഥാൻ പരിശീലനം കൊടുക്കും.
തൈബ, അതെ കൊടുക്കുന്നത്.
പാകിസ്ഥാനിലുണ്ട് അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ട് അവിടെ.
അതെ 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 അതെ
അതെ, ഞാൻ ചോദിച്ചു വരുന്നത്, അതുപോലെ ഹൂത്തി വിമതന്മാർ, എന്നെല്ലാം കപ്പൽ ചെങ്കടലിൽ കൂടി പോകുന്ന കപ്പലുകളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ആളെ പിടിച്ചുകൊണ്ട് പോകുന്നു, അർത്ഥം പിടിച്ചുകൊണ്ട് പോകുന്നു, അതായത് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ പിടിച്ചുകൊണ്ട് പോകുന്നു.
അതെ ഉം ഉം ഉം
അതുപോലെ തന്നെ ഹമാസ് ഏതാണ്ട് തീർന്നു കഴിഞ്ഞു ഇസ്രായേലിൻ്റെ ആക്രമണം കൊണ്ട്.
ഉം ഉം
അതുപോലെ തന്നെ ഹെസ്ബൊള്ളയും ഏതാണ്ട് തീർന്ന മട്ടാണിപ്പോൾ, ഇനി റീഗ്രൂപ്പ് ചെയ്ത് വരുന്നെങ്കിലേ ഉള്ളൂ.
ഉം ഉം
എന്തുകൊണ്ട് ട്രംപിന് ധൈര്യമുണ്ടെങ്കിൽ ആദ്യം ഭീകരവാദികളെന്ന് കണക്കാക്കപ്പെടുന്നവരല്ല, ഭീകരവാദികൾക്ക് നേരെ ഒരു ആക്രമണം നടത്തി അവരല്ലേ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് എല്ലാ രാഷ്ട്രങ്ങളും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ സമ്മതിച്ചിട്ടുണ്ട്.
ഉം ഉം അതെ അതെ അതെ.
എന്തുകൊണ്ട് അദ്ദേഹം അതിനെതിരെ ആക്രമണം നടത്താതെ ഈ നിഴൽ നാടകം നടത്തുന്നു? പിന്നെ രണ്ടാമത്തെ പ്രയോറിറ്റി അല്ലേ ഇതായിട്ട് വരുന്നത്? എന്തുകൊണ്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല?
ചേട്ടാ, ഇത് ഈ അമേരിക്കയെ സംബന്ധിച്ച് ഈ വാർത്തയിലേക്ക് കടക്കുമ്പം അതിന് മുന്നോടിയായിട്ട് അങ്ങ് സൂചിപ്പിച്ചതുപോലെ അമേരിക്ക ലോകത്ത് സമാധാനം കൊണ്ടുവരുന്ന ആളുകളെന്നുള്ള വ്യാജേന യുദ്ധം ഉണ്ടാക്കുകയും യുദ്ധം വിൽക്കുകയും പിന്നാലെ സമാധാനം കൊണ്ടുവരികയും ചെയ്യും. അതാണ് അവരുടെ കച്ചവടം എന്ന് പറയുന്നത്. ആ യുദ്ധാനന്തരമുള്ള നിരവധി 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 പരിപാടികൾ അതിൻ്റെ പുറകിലുണ്ട്. കാശ് പെട്ടിയിലേക്ക് വരാനുള്ള എല്ലാ പരിപാടികളും അവരുടെ കയ്യിലുണ്ട്. യുദ്ധവും വിൽക്കും, സമാധാനവും വിൽക്കും. ഇതാണ് അവരുടെ രീതി എന്ന് പറയുന്നത്. ഇതൊരു പൊയ്മുഖമാണ്. ആ പൊയ്മുഖങ്ങളിൽ ഏറ്റവും അവസാനത്തെ മറ്റൊരു പൊയ്മുഖമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വാർത്ത. അമേരിക്ക ഡ്രഗ് കാർട്ടലുകൾക്കെതിരായി, ലോകത്തെല്ലാമുള്ള ഈ മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരായി, അത് രാജ്യങ്ങൾക്കെതിരായിട്ട് അത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്ന അത്തരം മണ്ണിലേക്ക് കടന്നു വന്നുകൊണ്ട്, അനുമതിയില്ലാതെ കടന്നു വന്നുകൊണ്ട്, അങ്ങനെ അനുമതിയില്ലാതെ പോകാനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പെർമിഷൻ അമേരിക്കൻ കോൺഗ്രസ്സിന് നൽകാൻ കഴിയും. അത് ഭരണഘടനയിൽ ഉണ്ട്, അങ്ങനെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ പെർമിറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നോക്കണം, മറ്റുള്ളവർ വാർ പവർ ആക്ട് എന്നതിന് പേര്, നിയമപരമായിട്ടുള്ള ഒരു സംഗതിയാണത്.
ആ അതെ,
അപ്പം അവിടെ മറ്റൊരു രാജ്യത്തിലേക്ക് ഈ വാർ പവർ ആക്ട് 1973 വന്നത്. അപ്പം അങ്ങനെ ഒരു പ്രസിഡന്റിന് വിദേശ സൈനിക ഇടപെടൽ നടത്തിയാൽ 48 മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിനെ അറിയിക്കേണ്ട ബാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ.
അവരുടെ അംഗീകാരം നേടേണ്ട.
അംഗീകാരം നേടണം. അപ്പം മറ്റൊരു രാജ്യത്ത് ഏത് ലോകത്ത് എവിടെ വേണമെങ്കിലും അമേരിക്കയ്ക്ക് ഒരു വാർ നടത്താം ഒരു പ്രശ്നമല്ല.
അതെ അതെ, പ്രസിഡൻഷ്യൽ പവറാണത്.
ഒന്ന് ആലോചിക്കുക, മറ്റൊരു രാജ്യത്ത് വാർ നടത്തണമെന്ന് തീരുമാനിക്കുന്നത് അത് അവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവണ്ടേ? ഒരു കാരണമൊന്നും വേണ്ട, കാരണം ഉണ്ടാക്കി അവർക്ക് അത് ചെയ്യാന്ന് പറഞ്ഞത്.
ആ
ഇവിടെ ഇപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ഡ്രഗിന്റെ ഉൽപ്പാദനം നടക്കുന്ന രാജ്യങ്ങൾ എവിടെയൊക്കെയാണ്? തൊട്ട് മുന്നിൽ മെക്സിക്കോയും കൊളംബിയയും വെനിസ്വേലയും പോലുള്ള രാജ്യങ്ങൾ.
ഉണ്ട്.
അപ്പോൾ ഇത്തരം രാജ്യങ്ങൾ കിടക്കുമ്പോൾ ഈ നമ്മളിപ്പം വേറൊരു കാര്യം കണ്ടു, കൊളംബിയയിലെ പ്രസിഡന്റ് പിന്നെ ഗുസ്താവോ പെട്രോ ആയിട്ട് ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ വാഗ്വാദമുണ്ടായി. അപ്പോൾ ആ വാഗ്വാദത്തിന് കാരണം എന്താണ്? അവിടെ പിന്നെ ഡ്രഗ് കാർട്ടലുകളെ നിയന്ത്രിക്കാൻ അവർ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഡ്രഗ് ലോഡ് എന്ന് വിളിച്ചു. അതായത് ഈ ഇത്തരത്തിലുള്ള ഈ പരിപാടികളൊക്കെ നടത്തുന്നതിന്റെ ദുഷ്പ്രഭുത്വം ഉള്ള ആളെന്നുള്ള നിലക്കാണ് അദ്ദേഹത്തിനെ ചാർത്തിയത്. അപ്പൊ ആ രാജ്യം നന്നായി, കൊളംബിയ നന്നായിട്ട് ഈ ഡ്രഗ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവർ നിയമപരവും അല്ലാതെയും അത് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ബാങ്കിങ് സിസ്റ്റം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഈ മയക്കുമരുന്നുകൾ ലോക കടത്തുന്നത് ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ്. ഇവിടെ അതിന്റെ കച്ചവടവും നടക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു പൊയ്മുഖം മാത്രമാണ്. ഇത് ഇങ്ങോട്ട് കയറ്റരുത്, ഇങ്ങോട്ട് വരരുതെന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ കച്ചവടത്തിലും ഇവർക്ക് അമേരിക്കൻ സ്ഥാപിത താല്പര്യങ്ങൾ ഉണ്ട് എന്നാണ് കാണേണ്ടത്. അതാണ് സത്യവും അതാണ്. അപ്പം ഇവിടെ ഇപ്പം ട്രംപിന്റെ ഈ മയക്കുമരുന്ന് കാർട്ടലുകൾക്കെതിരായിട്ടുള്ള യുദ്ധത്തിന്റെ പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു അത്തരമുള്ള ഒരു സ്വദേശപരമായിട്ടുള്ള യുദ്ധം മാത്രമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഇതിപ്പം ഈ ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്നത് അമേരിക്കയുടെ വടക്കേ അമേരിക്കയുടെ തൊട്ടു നേരെ മുന്നിൽ കിടക്കുന്ന തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട പല രാജ്യങ്ങളിലെ വരുമാനം എന്ന് പറയുന്നത് ഈ മയക്കുമരുന്ന് നിർമ്മാണവും അതിൻ്റെ വിപണനവുമാണ്. അപ്പോൾ ആ നിലയ്ക്ക് അതിനെ തടയുക എന്ന് പറയുന്നത് അതിനെ തടയാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. അമേരിക്കൻ കോൺഗ്രസിലും പിന്നെ പാർട്ടികളിലൊക്കെ ഈ പ്രസിഡന്റിന്റെ ഈ അധികാര പരിധിയെക്കുറിച്ചുള്ള നിയമപരമായ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. അങ്ങനെ പോകാനുള്ള ഒരു അധികാരം പ്രസിഡന്റിന് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഇപ്പം മറ്റൊരു കാര്യം നടന്നിട്ടുണ്ടിരിക്കുന്നത് ഇവർ നിരവധി ഇപ്പം നമ്മളൊന്ന് പുറകോട്ട് നോക്കിയാലേ ഈ അമേരിക്ക ഇതിനു മുമ്പ് ഇവർ നടത്തിയിരുന്ന ഡ്രഗിനെതിരായി നടത്തിയിരുന്ന ഈ ഓപ്പറേഷൻസിൽ ആദ്യം ഓപ്പറേഷൻ സ്നോ ക്യാപ്പ് എന്നൊരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. അപ്പോൾ അവർ ബൊളീവിയയിലും കൊളംബിയ എന്നിവിടങ്ങളിലാണ് ഇത് നടത്തിയിരുന്നത്. 87-ലും 95 വരെ ഇത് നടത്തിയിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ ഹെലികോപ്റ്ററുകൾ, നാവിക ബോട്ടുകളൊക്കെ, വിമാന നിരീക്ഷണ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിൽ ഇത് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തരത്തിലുള്ള കാടുകൾ കത്തുന്നത് പോലെ ഈ ഡ്രഗ് പിന്നെ കൃഷി ചെയ്യുന്നുള്ള കൊക്കൈൻ അടക്കമുള്ള കൃഷി ചെയ്യുന്ന മേഖലകൾ കത്തിയിട്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായി. അപ്പൊ ഇതൊന്നും അവർക്ക് വിഷയമല്ല. ഇവർ ഈ വ്യാജേന ഈ ഓമന പേരിട്ട് ഇത് വരുമ്പോൾ തന്നെ പ്ലാൻ കൊളംബിയക്കെതിരായിട്ടാണ് ഇപ്പം പിന്നെ പെട്രോ പിന്നെ കൊളംബിയൻ ഗുസ്താവോ പെട്രോ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ ഇടപെടാൻ വരരുത്. അപ്പൊ 50% താരിഫ് അടിച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുക ഇപ്പൊ. മനസ്സിലായില്ലേ? അയാളുടെ ആയുധം അതാണ് എപ്പോഴും.
ആ ആ അല്ല, ഏർപ്പെടുത്തിയിട്ടുണ്ട് ആൾറെഡി ഒരു 50% ഉണ്ട്.
അപ്പം
ബ്രസീലിനും
ഉണ്ട്.
ഉണ്ട്.
ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ അത് ഇതിന് ഈ അങ്ങനെ വന്നിട്ട് കൊളംബിയ അമേരിക്കയുമായി 70 വർഷത്തെ നീണ്ട ബന്ധമുള്ള രാജ്യമാണെന്ന് ഓർക്കണം.
ആ അതെ അതെ
40 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാര മൂല്യമുള്ള ഒരു ഇക്കണോമിയാണത്.
അതെ അതെ.
അവിടുന്ന് പല വസ്തുക്കളും, കാപ്പിക്കുരുവാണെങ്കിലും കാപ്പിയാണെങ്കിലും ഈ വസ്തുക്കളാണെങ്കിലും നിരവധി സാധനങ്ങൾ അമേരിക്കയിൽ US-ലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന 40 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാര മൂല്യമുള്ള ഒരു രാജ്യമാണത്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം എന്ന് പറയുമ്പോൾ അവിടെ മറ്റു ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കൊളംബിയ ആയാലും ചിലി ആയാലും ഈ വെനിസുല ആയാലും ഈ രാജ്യങ്ങളൊക്കെ തമ്മിൽ പരസ്പരം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അർജന്റീന കളി കണ്ടുകൊണ്ട് നോക്കിയിരിക്കുകയാണ്.
ഉം, ഉം,
അർജന്റീന എന്ത് തീരുമാനം എടുക്കും നമുക്കിപ്പോഴും അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയ ട്രംപിനെതിരായി ഭാവിയിൽ ഒരു ഭീഷണി നിലനിൽക്കുന്ന ഒരു ഏരിയ എന്ന നിലയ്ക്ക് അവിടെ ചില കാര്യങ്ങൾ രൂപപ്പെട്ട് വരാം എന്ന ചിന്തയിൽ നിന്നും ഇതുപോലെ തന്നെ ഓപ്പറേഷൻ മാർട്ടിലോ കരീബിയൻ കടലിന് കേന്ദ്രീകരിച്ചുകൊണ്ട് മധ്യ അമേരിക്ക സമുദ്രമാർഗം വിതരണം ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയാണ് അത് ചെയ്തത്.
ഉം,
ഓപ്പറേഷൻ ആൽവിൻ ഹോണ്ടുറാസിൽ നിന്നും പിന്നെ ഉള്ള ഒരു പൈലറ്റ് പദ്ധതിയായിരുന്നു അത്. 2012-ലാണ് നടപ്പാക്കിയത്. അപ്പൊ ഇത്തരം പൊതുവായ പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ഉം.
നിരീക്ഷകർ പറയുന്നത് അത് അമേരിക്കക്ക് അവിടേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു അവസരമായിട്ട് അതിനെ ഉപയോഗിക്കുന്നുള്ള.
വിനിയോഗിക്കുകയാണ്.
ഈ രാജ്യങ്ങളിലെല്ലാം ഈ പറയുന്ന ഒളിപ്പോർ സംഘങ്ങളുണ്ട്. ഈ ഒളിപ്പോർ സംഘങ്ങളെ ഉപയോഗിച്ചാണ് അമേരിക്ക പലപ്പോഴും അവിടെ അവരുടെ പ്ലാനുകൾ അവരെ സഹായിക്കാൻ എന്ന മട്ടിൽ, അവിടുത്തെ ഭരണകൂടങ്ങളെ സഹായിക്കാൻ എന്ന മട്ടിലാണ് പലപ്പോഴും അമേരിക്ക ഇവിടെ ചെല്ലുന്നത്. പക്ഷെ
റോബിൻ മാഷെ ഒന്ന് സൂക്ഷിക്കണം. സ്റ്റേറ്റ്സിലേക്ക് പോകാൻ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ സമീപമായി?
ഇല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല മാഷെ, ഇല്ല.
സൂക്ഷിക്കണം. അല്ലെങ്കിൽ കുഴപ്പമില്ല.
അതെ
ആ വീസ കിട്ടണമെങ്കിൽ താങ്കൾ സോഷ്യൽ മീഡിയയിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നതെന്നും കൂടെ നോക്കിയിട്ട് ഇനി മുതൽ വീസ കൊടുക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.
അതെ, എനിക്ക് അമേരിക്ക പോകാൻ താല്പര്യമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമൊന്നുമില്ല.
അതുകൊണ്ട് പ്രശ്നമില്ല.
ഞാൻ ആ രാജ്യത്തെ അത്ര വലിയ സ്നേഹിക്കുന്നൊന്നുമില്ല.
അപ്പം കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറയാം, ധൈര്യമായിട്ട് കണ്ടു.
എനിക്കത് വേണ്ട എന്നുള്ള. ഇനി എനിക്കിപ്പം ഇപ്പം ഇത്രയും പ്രായമായി, ഇനിയിപ്പോൾ അമേരിക്ക കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അതെ അതെ അതെ, കുഴപ്പമില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു.
എനിക്ക് ഈ രാജ്യത്ത് ജീവിച്ചാൽ മതി.
വളരെ വെരി ഗുഡ്, വെരി ഗുഡ്.
എനിക്ക് ഈ രാജ്യത്തിൻ്റെ അതെ അതെ.
അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് പറയാം, എനിക്കും അങ്ങനെ താല്പര്യമില്ല. കാരണം നമ്മുടെ ഈ നരകമാണ് അവിടുത്തെ സ്വർഗത്തെക്കാൾ എനിക്കിഷ്ടം.
എന്താ അത് ഞാൻ അമേരിക്കയോട് എനിക്ക് മറ്റു അവിടുത്തെ ആളുകളോട് വെറുപ്പൊന്നുമില്ല, ഒന്നുമില്ല.
എനിക്കുമില്ല. നമ്മുടെ ധാരാളം സുഹൃത്തുക്കളും ബന്ധുക്കളും അവിടെ ഉണ്ട്.
അതെ അതെ
പക്ഷേ എനിക്ക് ഈ നരകമാണ് ഇഷ്ടം ആ സ്വർഗത്തേക്കാൾ.
അതെ.
എന്തായാലും ശരി, ഇവിടെ ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ.
അപ്പോൾ ഈ എടാ പറയൂ പറയൂ.
അതായത് അങ്ങനെയാണെങ്കിൽ തന്നെ ഇതിൻ്റെ കൃഷി ഏറ്റവും കൂടുതൽ നടക്കുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഈ മൂന്ന് രാഷ്ട്രങ്ങൾ ചേരുന്ന ഒരു ഗോൾഡൻ ട്രയാങ്കിളുണ്ട്.
ഉം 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 ഉം
ഓപ്പിയം കൃഷി വളരെ വിപുലമായ തോതിലവിടെ നടക്കുകയാണ്, വിപുലമായ തോതിൽ.
ഉം ഉം
അതാണ് നേരത്തെ ഉണ്ടായിരുന്ന താലിബാൻ്റെ, ഇപ്പോഴത്തേതാണെന്ന് ഞാൻ പറയുന്നില്ല, താലിബാൻ്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സ്.
ഉം ഉം ഉം.
അവിടെ ഇന്ന് വരെ കത്തിച്ചിട്ടില്ല.
അതുപോലെ മറ്റൊരു റൂട്ടുണ്ട്, ഉണ്ട്.
അവിടെ മറ്റു ചില താല്പര്യങ്ങളുണ്ട് അമേരിക്കയ്ക്ക്.
അതെ, അവരുടെ താല്പര്യമാണ്. അപ്പോൾ ഇതല്ലാതെ ഡ്രഗിൽ നിന്ന് ലോകത്തെ മുക്തമാക്കുക എന്നുള്ള സതുദ്ദേശമല്ല ഉള്ളത്.
ഈ പേര് പറഞ്ഞ് കടന്നു ചെല്ലുക എന്നുള്ളത്, ഈ പേര് പറഞ്ഞ് കടന്നു ചെല്ലുക.
ഇനി ഒരെണ്ണം കൂടിയുണ്ട്, ബർമ്മ, നേപ്പാൾ. ആ ബോർഡറും ഇതിൻ്റെ ഒരു വലിയ, അവർക്ക് മണിപ്പൂരിലേക്കൊക്കെ ഈ കുക്കികൾ ചെയ്യുന്ന പരിപാടി, കുക്കികളത് ബർമ്മയിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്നിരുന്നു.
അതെ, ആ,
അതുകൂടാതെ മണിപ്പൂരിൻ്റെ അതിർത്തിയിൽ തന്നെ കാടുകളിൽ, അവർ മല മുകളിലാണല്ലോ താമസിക്കുന്നത്, ആ കാടുകളിൽ അത് കൃഷിയും ചെയ്തിരുന്നു, വൻതോതിൽ വരുമാനം ഉണ്ടാക്കുകയും ചെയ്തു.
അതെ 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 അതെ
അങ്ങനെ ചെയ്തിരുന്നു. അതാണ് അവരത്ര മിലിറ്റൻ്റ് ആവാൻ പ്രധാനപ്പെട്ട കാരണമെന്നാണ് പറയുന്നത്.
അതെ.
പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ല. ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തുകയാണ് അദ്ദേഹത്തിൻ്റെ.
ലാറ്റിൻ അമേരിക്ക വലിയൊരു മണ്ണാണ്, വലിയ മണ്ണാണ്.
അതെ,
ഇപ്പൊ അവിടെ ബ്രസീലിലെ അമേരിക്കക്കെതിരായ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്, നടപടികളുണ്ട്. താരിഫിന്റെ വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോൾ മുൻ പ്രസിഡന്റ് ജയർ
ബോൾസനാരോ. ആ
ബോൾസനാരോയുടെ മകനും കോൺഗ്രസ് അംഗവുമായ ഫ്ലേവിയോ ബോൾസനാരോ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുക. ട്രംപിന് വേണ്ടി സംസാരിക്കാനെന്ന് തോന്നുന്നത് കേട്ടാല് ഡിയോഡി ജനറോയില് ബോൾസനാരോ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലഹരി വ്യാപാരത്തിനായി ഉപയോഗിക്കുന്ന ബോട്ടുകൾ നേരിട്ട് ലക്ഷ്യമിട്ട് നശിപ്പിക്കാനായിട്ട് അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുക അദ്ദേഹം.
അത് ശരി.
അപ്പോൾ അവിടെ പതുക്കെ പെർമിറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെന്ന് പറയിപ്പിക്കുകയാണ്, പഴയ പ്രസിഡന്റിന്റെ മകനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
ചെയ്തിട്ട് ആ പറയിപ്പിക്കുക.
അപ്പോൾ അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള വാക്കുകളായിട്ട് ഇതിനെ കാണണം. അപ്പോൾ ഇതിനകത്ത് അന്താരാഷ്ട്ര ഇടപെടൽ വേണം എന്ന തരത്തിലുള്ള ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രഗ് കാർട്ടലുകളെ നിയന്ത്രിക്കാനായി അവർക്കെതിരെ ഓപ്പൺ യുദ്ധം ആരംഭിച്ചു എന്ന പേരിൽ അമേരിക്ക നടത്തുന്ന ഈ കടന്നു ചെല്ലൽ അവിടുത്തെ പ്രാദേശിക സൈന്യവുമായി ചേർന്നുകൊണ്ട് അവിടുത്തെ മണ്ണിലൂടെ പതുക്കെ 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 നുഴഞ്ഞു കയറി അവരോട് ചേർന്ന് നിന്ന് സംരക്ഷകർ എന്ന വ്യാജേന വന്ന് അതിൻ്റെ ഉടമസ്ഥരായി മാറാനുള്ള വളരെ ദീർഘമായ, അമേരിക്കയ്ക്ക് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ലോങ് പ്ലാനാണ്.
ഓക്കെ. ഇനി ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാം.
ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
വെനസ്വേലയെ അറ്റാക്ക് ചെയ്യാൻ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവിനാണ് ഈ പ്രാവശ്യത്തെ നൊബേൽ സമ്മാനം കിട്ടിയത്.
ആ അതെ ആ അതെ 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 അതെ
ട്രംപ് മോഹിച്ചിരുന്ന നൊബേൽ സമ്മാനം അങ്ങോട്ടാണ് പോയത്. എന്നാൽ അതായിരിക്കും വെനസ്വേലയെ ഇതിൽ ലക്ഷ്യമാക്കാൻ കാര്യം. പിന്നെ വേറൊരു കാര്യം, ബൊളിവിയയുടെ കാര്യം താങ്കൾ പറഞ്ഞു.
അതെ.
ബൊളിവിയൻ കാടുകളിലായിരുന്നല്ലോ ഷെഗുവേരയുടെ ഒളി പ്രവർത്തനം നടന്നിരുന്നത്, അത് ഗറില്ല വാർഫെയർ നടത്തിയത്.
ഒളിപ്പോരാട്ടം, വാറുകളുണ്ട്.
അദ്ദേഹവും അവിടെയുള്ള സംസ്കാരമായിട്ട് മാറിയിട്ടുണ്ട് മയക്കുമരുന്ന്.
അതെ
ഈ കമ്മ്യൂണിസ്റ്റുകാരനായ അദ്ദേഹവും മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നൊരു വെർഷനുണ്ട്, നമുക്കറിയില്ല എന്ത് ഭാഗമായിട്ട് മാറ്റുന്നു ചുരുട്ട്.
അതെ അതെ. അവരുടെ എല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്. ചുരുട്ട് വലിക്കുന്ന ആളായിരുന്നു അദ്ദേഹം, നന്നായി ചുരുട്ട് വലിക്കും. അതെ, ഫിഡൽ കാസ്ട്രോ ചുരുട്ട് വലിക്കും.
അത് നമ്മുടെ ഫിഡൽ കാസ്ട്രോയും ഉപയോഗിച്ചിരുന്നതാണ്.
അതെ അതെ.
അത് ഒരലങ്കാരമായി അദ്ദേഹം കൊണ്ട് നടന്നിരുന്നതാണ് ആണ്.
അവരെല്ലാവരും ചുരുട്ട് വലിക്കുന്നവരാണ്. അതെ,
അപ്പോൾ അവിടെ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗവും കൂടിയാണ്. പക്ഷേ അമേരിക്കയുടെ ഈ ഉദ്ദേശം സതുദ്ദേശമല്ല 100%.
അതല്ല,
പക്ഷേ ഇത് വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും.
അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു. ഇത് നല്ല വഴിക്കല്ല ട്രംപ് ആലോചിച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ ഒരു കടന്നു ചെല്ലൽ, ഈ യുദ്ധപ്രഖ്യാപനം, ഇത് യഥാർത്ഥത്തിൽ ലോകത്തോടുള്ള തെക്കേ അമേരിക്കയോടുള്ള വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്,
അത് ഡ്രഗ് കാർട്ടിലോട് മാത്രമുള്ള വെല്ലുവിളിയല്ല. ആ മണ്ണിലേക്ക് നാളെ ഒരുപക്ഷെ ഒരു യുദ്ധത്തിനായി ഞങ്ങൾ എത്തും എന്ന സൂചന കൂടി ഇതിലൂടെ നൽകുന്നു ആണ്.
സൂചന, എടുത്തുചാട്ടവുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.